എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് ഞാനെന്നാ പണിയെടുക്കുന്ന പറഞ്ഞാൽ നമ്മൾ ചക്കേൻ്റെ എല്ലാം അടയുണ്ടാക്കണം. ഏ അപ്പോൾ അടയുണ്ടാക്കാൻ വേണ്ടിയിട്ട് അത് ചക്ക ഒന്നിങ്ങനെ ആദ്യം തന്നെ വെല്ലവും എല്ലാം ഇട്ടിട്ടൊന്ന് വരട്ടി വെക്കൽ. അപ്പോൾ വരട്ടിയിട്ട് ഫ്രിഡ്ജിലോ എവിടെയെങ്കിലും വെച്ചാൽ കുറേ നാൾ ഉപയോഗിക്കാം. അപ്പോൾ ഞങ്ങൾ ചക്ക വരട്ടി വെക്കുന്നതാണ് കേട്ടോ. അപ്പം എന്നാ ചെയ്തതെന്ന് വെച്ചാൽ ആദ്യം വെല്ലം കുറുക്കി അതിൻ്റെ പുളിയെല്ലാം കളഞ്ഞ് വേറൊരു പാത്രത്തിലാക്കി. പിന്നെ ചക്ക നല്ലോണം മിക്സിയിൽ നിന്ന് അടിച്ചിട്ട് കുറച്ച് ഇളമ്പൊക്കെ ആയിട്ടുള്ളൂ, വരിക്ക ചക്കയാണ്. പക്ഷെ മിക്സിയിലിട്ട് നല്ലോണം അടിച്ചിട്ട് ഈ വെല്ലം കുറുകുന്ന കുറുകിയ വെള്ളത്തിൻ്റെ അകത്തിട്ടിട്ട് ഒരുപാട് സമയം ഇളക്കുക വേണ്ടത്. അപ്പോൾ ഇളക്കിയിട്ട് ഇതിങ്ങനെ കുറുകി കുറുകി വരണം. അപ്പോൾ ഭയങ്കര ഞാൻ ആദ്യമായിട്ട് ഇത് ചെയ്യുന്നേ, എന്താവുമെന്നൊന്നും പറയാനാവില്ല. അപ്പോൾ ഇതിങ്ങനെ കുറുക്കി ഇങ്ങനെ വെച്ചാലേ ഇത് ഇനി അടയല്ലാണ്ട് തന്നെ നമ്മൾ ഇതിങ്ങനെ കുറുക്കി നല്ല ഭരണിയിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ ഒരു കൊല്ലം വരെ നിൽക്കുമെന്നാണ് പറയുന്നത് ഇതാക്കിയവർ. പക്ഷേങ്കിൽ ഇങ്ങനെ ദോശയെല്ലാം തിന്നുമ്പോൾ കുട്ടികൾക്ക് ദോശയെല്ലാം തിന്നുമ്പോൾ ഒരു സ്പൂൺ എടുത്തിട്ട് ഇതിൻ്റെ അകത്ത് ഇട്ട് കൊടുത്താൽ അതിങ്ങനെ മുക്കിയിട്ട് തിന്നാന്നാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ നോക്കട്ട്, ഞാനിതാക്കി നോക്കലാന്ന്. അപ്പോൾ കുറുകി കുറുകി വരണം. കുറുകി വരുമ്പോൾ നല്ലോണം നെയ്യ് പശു നെയ്യ് ഒഴിച്ചിട്ട് കുറേ സമയം ഇളക്കണം. എന്നിട്ടാകുമ്പോൾ ഇതിൻ്റെ അകത്തുനിന്ന് കുറച്ച് കോരിയെടുത്ത് അപ്പോൾ അരി അരിപ്പൊടിയും എടുത്തിട്ട് ഇതും ഇട്ട് നല്ലോണം കുഴച്ചിട്ട് ചപ്പിൽ പരത്തിയിട്ട് അടയാക്കാം. പക്ഷെ അടയാക്കാനായില്ല, അടയാക്കുന്ന ഞാൻ കാണിച്ചു തരൂ. ഇത് ഞാനിങ്ങനെ കുറുക്കുന്നതാണ്. ഇതൊരു ചെറിയ ചക്ക എടുത്തിന് ഞാൻ, ചെറിയ ചക്കേൻ്റെ എടുത്തിന്. അപ്പം ഇത് കുറച്ച് കഴിയുമ്പോണ്ടല്ലോ ഇത് ഇങ്ങനെ പൊട്ടിത്തെറിക്കും, അതാണ് വലിയ പ്രശ്നം. അപ്പം നല്ലോണം കുറുകണം. ഇത് മിക്സിയിൽ നിന്ന് ഞാൻ അടിക്കുമ്പോൾ അതിൻ്റെ അകത്ത് ഓരോരോ കഷ്ണമെല്ലാം ഉണ്ട്. അതെല്ലാം പിന്നെ ഞാൻ അതെല്ലാം അങ്ങനെ നിൽക്കട്ടെ എന്ന് വിചാരിച്ച്, ഏതായാലും ഇതിൻ്റെ അകത്തുനിന്ന് വേവൂലേ, അതുകൊണ്ട് ഞാൻ ആ കഷ്ണമൊന്നും മാറ്റിയിട്ടില്ല. അപ്പോൾ ഇതാണ് ചക്ക വിളയിച്ചെടുക്കുന്നത്. അപ്പം നല്ലോണം കുറുകി വന്നാലേ പശു നെയ്യ് ഇട്ടിട്ടാക്കി വെക്കാം. കുറേ സമയം പതക്കുമ്പോൾ ഒന്നിങ്ങനെ ഇളക്കി കൊടുത്താൽ മതി, ഒരേ ഇളക്കൽ ഇളക്കൊന്നും വേണ്ട.
അപ്പോൾ ഇനി നെയ്യൊഴിക്കാനായിട്ടില്ല കേട്ടോ. അപ്പോൾ ഇത് കുറച്ചിങ്ങനെ കുറുകി കുറുകി വന്നു പോയി കേട്ടോ. അപ്പോൾ ഇത് കൈക്കിങ്ങനെ തെറിക്കുന്നു ഇളക്കുമ്പോൾ. കുറേ സമയം ഇങ്ങനെ കുറുകണോ, എന്നിട്ടതേ പശു നെയ്യ് ഒഴിക്കാൻ പാടുള്ളൂ. ഇങ്ങനെ നമുക്ക് ചക്ക പഴുത്ത ചക്കയെല്ലാം ഉണ്ടെങ്കിലല്ലേ കുറച്ച് ഇങ്ങനെ വെല്ലവും വാങ്ങി, അതിന് അത്ര വലിയ പണിയൊന്നുമില്ല. വെല്ലവും വാങ്ങി ഇതിങ്ങനെ ചെറുങ്ങനെ അരിഞ്ഞിട്ട് മിക്സിയിലിട്ട് നല്ലോണം അടിച്ച് വെല്ലവും കുറുക്കിയിട്ട് ഇതുപോലെ കുറച്ച് സമയം ഇളക്കാൻ മെനക്കെടണം. അത് ഭരണിയിലെല്ലാം ആക്കി വെച്ചാൽ നമുക്കിടയ്ക്ക് എന്തെങ്കിലും ഉണ്ടാക്കാം. ചക്കയപ്പവും ചക്ക പായസവും ചക്ക പായസവും വെക്കാമല്ലോ. ഇതിൻ്റെ അകത്തുനിന്ന് കുറച്ചെടുത്തിടുമല്ലേ വേണ്ടൂ. ഇത് നല്ല കണ്ടുപിടുത്തം തന്നെയാണേ. ഇനി കൈക്ക് തെറിക്കുന്നുണ്ട്, അതൊരു പ്രശ്നമാണ്. നല്ല നീളമുള്ള ചട്ടുവായിരിക്കണം, നല്ലോണം കുറുകണം. ഞാനിപ്പോൾ ഇത് രണ്ട് ഒരു കുറച്ച് വലിയ ചക്കയാണ്, കുറച്ച് വലിയ ഒരു ചക്ക രണ്ട് കിലോ തന്നെ വെല്ലം എടുത്തിന്. അപ്പം നല്ല മധുരം വേണം, അല്ലെങ്കിൽ പിന്നെ ഇത് മോശമായി പോയിട്ടുണ്ടെങ്കിലോ. അപ്പം ഞാൻ രണ്ട് കിലോ വെല്ലം എടുത്തിട്ടാണ് കുറുക്കിയിട്ട് ആക്കുന്നത്. ആ മധുരം നല്ലോണം വേണം. പിന്നെ അടയോ എന്തെങ്കിലും ആക്കുമ്പോൾ കുറച്ച് മധുരം കൂട്ടിയാൽ മതിയല്ലോ. എത്രയോ ചക്കയെല്ലാം നമ്മളിങ്ങനെ കളയല്ലേ ചെയ്യുന്നത്. അപ്പോൾ എന്തെല്ലോ മോഡലിൽ ആക്കാനുണ്ട്. എൻ്റെ കൈക്ക് തെറിക്കുന്നുണ്ട് കേട്ടോ. ഓരോരോ തുള്ളലിന് ഒരു തെറിക്കലാണ്. ഞാൻ ഇങ്ങനെ കുറുകി വന്ന് ആ ഇങ്ങനെയായി. നല്ലോണം ആകണം, അല്ലെങ്കിൽ പിന്നെ ശരിയാവില്ല. ഇതിപ്പോൾ ഞാൻ രാത്രിയാണ് കേട്ടാ ഉണ്ടാക്കുന്നത്. പകലെല്ലാം ഇതെല്ലാം ഒരുക്കി വെച്ച് പണിയെല്ലാം ഒരുങ്ങി എൻ്റെ ഇപ്പോൾ രാത്രിയാണ് ഞാനിത് ഉണ്ടാക്കുന്നത്.
അടിക്ക് പറ്ററ്, അപ്പം അങ്ങനെ ഇളക്കി കൊടുക്കണം. നമ്മൾ ഏകദേശം ഒരു മരുന്നെല്ലാം ഉണ്ടാക്കുന്നതിൻ്റെ സൈസ് തന്നെ ആയത്. തേങ്ങാപ്പാലിൻ്റെ അകത്ത് മരുന്ന് കലക്കിയിട്ടല്ലേ നമ്മൾ ആക്കുന്നത്. അതുപോലെ വെല്ലം കുറുക്കിയതിൻ്റെ അകത്ത് ഇത് നല്ലോണം അരച്ചിട്ടിട്ട് വേവിച്ചിട്ടും ആക്കുമെന്നറിയില്ല. ഞാൻ പിന്നെ അരച്ചിടുക ഇതിന് മിക്സീൻ്റെ അകത്തുനിന്ന് അരച്ചിട്ടാണ് ഇട്ടത്. അപ്പോൾ കുറച്ചും കൂടി ഒന്ന് കുറുകണം. അപ്പോൾ ഞാൻ ഇത് കുറുകി കുറുകി വന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഇതിന് പശു നെയ്യ് ഒഴിക്കുന്നുണ്ടേ. കുറച്ച് നല്ലോണം ഒഴിക്കണം, അല്ലാഞ്ഞാൽ ഈ ചുളക്ക് വളഞ്ഞറുണ്ടാവുമല്ലോ. വളഞ്ഞറ് ഉണ്ടാകുമ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി നെയ്യ് ഒഴിച്ചിട്ട് കുറച്ചൊന്ന് ഇളക്കി ആണ്ടാ ഇത് പൊട്ടി പൊട്ടി നിൽക്കുന്നുണ്ട. എനിക്ക് കൈക്ക് തെറിക്കുന്നതുകൊണ്ട് പേടിയാ. അമ്പോ ഭയങ്കര. ഇനി കുറച്ച് ഇനി കുറച്ച് തീ കുറക്കട്ടെ. തീ കുറച്ചിട്ട് കുറച്ചൊന്നിങ്ങനെ കുറച്ച് പണിയുണ്ട് ഇനി. പക്ഷെ ആക്കി വെച്ചാൽ നമുക്ക് കുറേ എങ്കിലും ഉപയോഗിക്കാം. ഓ കൈക്ക് തെറിച്ച്. അങ്ങോട്ട് പോടെ, അങ്ങോട്ട് പോടെ. ഇതിനെല്ലാം അടിയിട്ട് വരിക. തെറിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ദൂരോട്ട് ദൂരോട്ട് പോവാം. കുറച്ചും കൂടി പശു നെയ്യാക്കട്ടെ. ഇതിൻ്റെ മൂടിട്ടാടോ അപ്പുറം.
എനിക്ക് കുറച്ച് എന്നാ ഓഫ്.
ഇത് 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 മൂടിട്ട്, ആ മൂടിട്ടാ രക്ഷ അവിടെ വെക്ക്. നല്ല ഉറപ്പിക്ക് മൂട്,
കുറച്ച് കുറച്ച്
മൂട് ഉറപ്പിക്ക്.
കുറച്ച്
ദൂരോട്ട് പോടെ. പിന്നെ വെറുതെ മേത്ത് തെറിച്ചിട്ട് പിന്നെ പണിയാകണ്ട.
എനിക്ക് കുറച്ച് മുന്നേ അമ്മ കുറച്ച് മുന്നേ ഞാൻ ഇപ്പം പറയും, ഞങ്ങൾക്കിപ്പം പഠിക്കാൻ പോണം.
ആ അത് പിന്നെ ഞാൻ അങ്ങനെ ഇത് കുറുകി കുറുകി വന്നു കേട്ടോ. ഇനി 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 കുറച്ച് സമയം തീ കുറച്ചിട്ട് ആക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബെല്ലാം ചെയ്യണേ. Thank you. അപ്പോൾ ഇത് ആയി കേട്ടോ. ഇതാ ഇതിപ്പം എന്താ ഇങ്ങനെയാണുള്ളത്. ഇനി കുറച്ച് തണിയണം. ഇതൊക്കെ ഭയങ്കര ഇതുണ്ടാക്കുന്ന ചിലപ്പോൾ ആദ്യമായിട്ടെല്ലാം ആക്കുന്നവരാണെങ്കിലുണ്ടല്ലോ, നല്ല ചട്ടുവം നല്ല നീളമുള്ളത് എടുക്കണോ. അരുവത്തൊന്നും നിൽക്കാനാവില്ല, പൊട്ടിത്തെറിച്ചിട്ട്. ഇപ്പോൾ കുട്ടികളെയെല്ലാം അങ്ങ് ദൂരോട്ട് തന്നെ ആക്കണം, അരുവത്തൊന്നും ആക്കരുത്. ഇതിനിപ്പം തണിയുമ്പോൾ നല്ലോണം ഉറക്കും. ഉറച്ചിട്ടാകുമ്പോൾ നമ്മളൊരു പാത്രത്തിൽ ആക്കി വെച്ചാൽ ഒരു പത്തടിയെല്ലാം ചൂടുമ്പോൾ കുറച്ചൊരു അഞ്ച് മൂന്നാല് സ്പൂണ് കോരിയിടേ വേണ്ടൂ. അഞ്ചാറ് സ്പൂണ് കോരി അങ്ങ് ഇടുക. ഇതിപ്പം നല്ല കട്ടിയായി. ഇപ്പം ഇതാ അപ്പം ഇങ്ങനെയാണ് ഞാനിത് എൻ്റെ സുഹൃത്തെല്ലാം പറഞ്ഞു തന്നിട്ട് ഉണ്ടാക്കുന്നതാണേ. അപ്പോൾ ഇത് നല്ല വിജയിച്ചിട്ടുണ്ടെങ്കിൽ ഇടയ്ക്ക് ഉണ്ടാക്കാമല്ലോ. ചക്കക്കൊന്നും ക്ഷാമമില്ലല്ലോ. കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആക്കി കൊടുത്തൂടെ. അപ്പോൾ എല്ലാവർക്കും thank you.